വളക്കാപ്പിന്റെ ഡ്രസ്സും ജുബിയുടെ കൂട്ടിക്കൊണ്ടുപോകുമ്പോഴുള്ള ചടങ്ങിലുള്ള ഡ്രസ്സും സാരിയാണ്.
ഞാൻ കാണിച്ചു വന്നപ്പോ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി.
എന്താണ് ഇടാന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മുന്താണി അതെന്താ സാധനം? റെന്റിന് കൊടുക്കുവോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു.
സോറി, ചോദിച്ചു വരരുത്, ഞാൻ തരില്ല.
പക്ഷെ ജുബി ആർക്കും ഇതുവരെ കൊടുത്തിട്ടില്ല, കൊടുക്കാനും പോകുന്നില്ല.
Hello, welcome back to my channel.
അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ജുബിയുടെ
7-ാം മാസത്തിലെ ഡ്രസ്സ് വളക്കാപ്പ് നമ്മൾ നടത്തുന്നുണ്ട് ഇൻഷല്ല. അതിന്റെ ഡ്രസ്സ്. പിന്നെ എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ജുബിന്റെ നിക്കാഹിന്റെ ഡ്രസ്സ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമെന്ന്.
അതിന്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോസ് ഇട്ടപ്പോ എല്ലാരും പറഞ്ഞു അതിന്റെ ഡ്രസ്സ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സ് ഞാൻ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു.
അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
യെസ്,
ഇതില് വളക്കാപ്പിന്റെ ഡ്രസ്സും ജുബിയുടെ കൂട്ടിക്കൊണ്ടുപോകുമ്പോഴുള്ള ചടങ്ങിലുള്ള ഡ്രസ്സും സാരിയാണ്.
ഞാൻ കാണിച്ചു തരാം. യെസ്, ഞാൻ ഫുൾ സാരി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ,
ഞാൻ ബ്ലൗസ് ഒന്നും അടിച്ചിട്ടില്ല.
ഇത് ജുബിക്ക് വേണ്ടി സ്പെഷ്യലി പപ്പ അറേഞ്ച് ചെയ്ത സാരിയാണ്. അതായത് ഇതിനി അവൈലബിൾ ആണെന്ന് ചോദിച്ചാലും മെസ്സേജ് ആക്കരുത്.
ഡിസൈൻ ഇല്ല.
അതായത് ഓൾറെഡി നമ്മളിത് ഡൽഹിയിൽ നിന്നാണ് ഇത് സാധനം കൊണ്ടുവന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ ബോംബെയിൽ നിന്നാണ് സാധനങ്ങൾ നല്ലത് കൊണ്ടുവരാറുള്ളത്. ഇത് ഡൽഹി പീസാണ് കേട്ടോ. ഡൽഹിയിൽ നിന്നാണ് പപ്പ ചെയ്യിപ്പിച്ചത് കേട്ടോ.
ഇതണ്ട
അടിപൊളിയാണ്, അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. കോസ്റ്റ്ലി കറക്റ്റ് എന്നോട് പപ്പ പറഞ്ഞിട്ടില്ല. പപ്പ ഉണ്ടാക്കി വന്നപ്പോൾ തന്നെ ഒരു 5-6 രൂപയുടെ മേലെ പോയിട്ടുണ്ട്. ഹെവിയാണ്, നല്ല ഹെവിയാണ്. പറഞ്ഞാൽ ഫുള്ള് സ്റ്റോണാണ്, ഫുള്ളായിട്ട് സ്റ്റോണാണ്.
ബ്ലൗസ് പീസ്. യെസ്,
ഇതൊക്കെയുള്ള ബ്ലൗസൊക്കെ സെറ്റാക്കിയോ?
ബ്ലൗസ് ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ട്. ഞാൻ അടിക്കാൻ കൊടുക്കണം, കൊടുത്തിട്ടില്ല.
അടിക്കാൻ കൊടുത്തിട്ടില്ല അല്ലേ? സാധനം ഇന്നലെ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇന്നലെ വന്നപ്പോൾ തന്നെ ജുബി ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓക്കെ, ഇതിലേക്കുള്ള ഓർണമെന്റ്സോ കാര്യങ്ങളൊന്നും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടില്ല കേട്ടോ.
ഇല്ല, അതൊക്കെ ചെയ്തിട്ട് ഇനി ഞാൻ ഇറങ്ങുമ്പോഴുള്ള വീഡിയോയിൽ നിങ്ങൾ കാണുള്ളൂ. അതൊന്നും ഞാൻ കാണിച്ചു തരില്ല, സസ്പെൻസ് ആണ്.
അതൊക്കെ സസ്പെൻസ് ആണ്, അതൊക്കെ നമ്മൾ പൊളിക്കും അല്ലേ?
യെസ്, ഇൻഷാല്ലാ.
ഫുള്ള് സ്റ്റോൺ കേട്ടോ, അടിപൊളി. അതും നല്ല പ്യുവർ വൈറ്റ് ആണ്, ഓഫ് വൈറ്റ് അല്ല, പ്യുവർ വൈറ്റ് ആണ്.
ഇതാണ് ബ്ലൗസ് പീസ്.
ബ്ലൗസ് പീസിന്റെ ഭാഗം.
ഓക്കെ, പിന്നെ എനിക്ക് സാറിന്റെ കൂടെ ഞാൻ നമ്മുടെ ഫോണും കവറും മാറ്റി.
ഓക്കെ, ഓ ഫോണും ആ സെയിം ഫുൾ സ്റ്റോൺ വർക്ക് ആക്കി.
യെസ്, അതല്ല കേട്ടോ, എന്റെ നമ്മളെ ഷെരീഫ് ഖാന്റെ മോള് ദുബായിൽ നിന്ന് വന്നപ്പോ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി.
എനിക്കും അതേപോലെ തന്നെ മോൾട്ടിങ്ങൊക്കെ അറിയാം. ഞാൻ ഫോട്ടോസൊക്കെ വെക്കലുണ്ടുള്ളത്. ഓൾക്കും എനിക്കൊക്കെ ഒരേപോലത്തെ, ഞങ്ങൾ ഒപ്പരാണ്, മൂന്നാളും ഒപ്പരാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ ഇട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇൻഷാല്ല.
മാത്രല്ല ജുബി പറഞ്ഞ പോലെ ദാ ഈ സാരിയിലേക്ക് നല്ല മാച്ചിങ് ആയിട്ട് വന്നു ചെയ്തു ആ ഒരു കവറ്. പിന്നെ ഷെരീഫ് ഖാ ആരാണെന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നത് നമ്മളെ ഫാമിലി ഫ്രണ്ട് ആണ് കേട്ടോ.
യെസ്, പിന്നെ നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്,
കുറെ പേരെ വിചാരം നമ്മൾ റിലേഷൻ ആണ്, കുടുംബമാണ്. കാരണം നമ്മളെപ്പോഴും ഒപ്പമാണ് ഉണ്ടാവാറുള്ളത്.
ഒപ്പര ഉണ്ടാവല്. അപ്പൊ എനിക്ക് ഓള് കൊണ്ടുവന്ന ദുബായിൽ വന്നപ്പോ കൊണ്ടുവന്നാണ്. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ ഈ ചെരുപ്പാണ് ഇടാ. ചെരുപ്പ് മാറ്റുന്നുണ്ടോന്ന് ചോദിച്ചാൽ ബാസിക്കാക്കനെ മുടിപ്പിക്കണമെങ്കിൽ ഞാൻ ഒരു ചെരുപ്പും കൂടി എടുക്കും.
വേണ്ട, വേണ്ട,
നോ, ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ചെരുപ്പാണ്. ബാസിക്കാക്ക് എനിക്ക് എടുത്തന്നേ പറ്റുള്ളൂ.
ഇപ്പൊ തൽക്കാലം ഇതേക്ക് ഇതിട്ടാ മതി.
എന്ത് ബാസിക്കാക്ക?
ഞാൻ എന്നെ മുടിപ്പിച്ചിട്ട് അടങ്ങുള്ളൂ. അപ്പൊ സാരി എടുത്ത് അന്ന് ഇൻഷാല്ലാ ഓൾ എടുത്തന്നെ നമുക്ക് അന്ന് കാണാം.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടം
ഓക്കെ, അപ്പൊ ഇനി വളക്കാപ്പിന്റെ ചടങ്ങ് ഇൻഷാല്ലാ നമ്മൾ പപ്പന്റെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും.
ഇൻഷാല്ല. ഇത് ഫുള്ള് ഇങ്ങനെ വളക്ക
അവിടെ കാസർഗോഡ് പോകുന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടായിരിക്കും നമ്മളെ വളക്കാപ്പിന്റെ ചടങ്ങ് ഉണ്ടാവുക.
അവിടെ വെച്ചിട്ടായി. ഇത് പിന്നെ എനിക്ക്, യെസ്, എനിക്ക് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമായി.
ഒരു അടിപൊളി സാരിയാണ് കേട്ടോ.
ഇത് ബ്ലൗസ് പീസാണ്. ഇതിന് മുന്താണി ഏടാന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മുന്താണി അതെന്താ സാധനം?
അത് സാരിന്റെ തലം. എല്ലാവർക്കും ഇഷ്ടമായോ? വലിയ ഡിസൈൻ ഒന്നുമില്ല, കാരണം ഇവിടെ അത്യാവശ്യം.
ആ, എങ്ങനത്തെ സാരിയാണ് എടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഓളി ഈ സാരി തന്നെ വേണമെന്ന് പറഞ്ഞത്.
യെസ്, ഇതിന്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്കങ്ങനെ ഒതുക്കി പച്ച, ചുവപ്പ് അങ്ങനത്തെ കളറുകളോട് ഓവറായിട്ട് എനിക്ക് ഇഷ്ടമില്ല. അപ്പൊ ഇതൊരു വെറൈറ്റി കളറല്ലേ ഇല്ല കാസിയാക്ക?
യെസ്, നല്ല ഉണ്ട്, എനിക്കിഷ്ടമായി.
ഓക്കെ, ഇനി ഇത് ഉടുത്തൊക്കെ വരുമ്പം ഞാൻ എങ്ങനെ ഉണ്ടാകുമെന്ന് എനിക്കിതൊന്നും അറിയില്ല.
ലൈക്ക് ഇറ്റാ. ഇനി ആര് ചോദിക്കേണ്ടത് എവിടുന്നാ പർച്ചേസ് ചെയ്തതെന്നൊക്കെ നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ.
യെസ്,
ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ കാണിച്ചു?
ഇനി
വളക്കാപ്പിൻ്റെ കാണിച്ചു.
കൂട്ടിക്കൊണ്ടുപോകല് കാണിച്ചു.
യെസ്,
ഇനി എന്റെ നിക്കാഹിൻ്റെത് ബാസിക്കാക്കിന്റെ ഡ്രസ്സ് ചോദിക്കരുത്, അത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഞാൻ എന്റെ നിക്കാഹിന്റെ,
എൻ്റെ ഡ്രസ്സ് ശരിക്കും അന്ന് നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെ ഡിസൈൻ ചെയ്തതാണ്.
യെസ്,
അതായത് അന്ന് നമ്മളെ ഷോപ്പിലെ മെറ്റീരിയൽ എടുത്തിട്ട് ഡിസൈൻ ചെയ്തതായിരുന്നു അന്ന്.
ഇതാണ്. ഓക്കെ,
യെസ്, ഇതായിരുന്നു ജുബിയുടെ നിക്കാഹിൻ്റെ ഡ്രസ്സ് കേട്ടോ.
ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു സാരി പോലെ ഞാനിങ്ങനെ ഉടുക്കും. എവിടെ പോയി, എവിടെ പോയി, മറന്നുപോയി ഉടുക്കാനൊക്കെ.
എനിക്ക് താഴത്തെ വർക്കിലാറ് എനിക്കിഷ്ടം അതിൻ്റെ ആ ഒരു ബ്ലൗസിൻ്റെ സെറ്റാണ്, അടിപൊളിയാണ്.
ഇതിങ്ങനെ എടുക്കും. അല്ലോ, ഇതിങ്ങനെ എടുത്തിട്ടിതാ ഇങ്ങനെ ഇടും, സാരി പോലെ. ഓക്കെ,
ഇത് കുറേ പേര് റെന്റിന് കൊടുക്കുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു.
സോറി, ചോദിച്ചു വരരുത്, ഞാൻ തരില്ല,
പക്ഷേ ജുബി ആർക്കും ഇതുവരെ കൊടുത്തിട്ടില്ല, കൊടുക്കാനും പോകുന്നില്ല.
കൊടുക്കൂല.
എല്ലാ കാലത്തും ഓളെ മെമ്മറിയാണെന്ന് പറഞ്ഞാണ്ട് എടുത്തു വെക്കലാണ് കേട്ടോ.
യെസ്, ഇനി ഇത് അതിന്റെ ബ്ലൗസ് ആണിത്. ഓക്കെ,
അതിൻ്റെ ബ്ലൗസ് ഒരു വെറൈറ്റിയാണ്. അതായത് കുറച്ചും കൂടി ഡിസൈനിൽ മാറ്റങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് സെക്കൻഡിൽ ഇതിന് വരുത്തിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇങ്ങനെ, യെസ്,
കൈൻ്റെ ആ ഭാഗത്തിലൊക്കെ ഫുൾ ഡിസൈൻ കുറേ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു.
കാരണം ഇത് ഇത്ര കൈ ഇല്ലാത്തത് കൊണ്ട്,
കൈ കുറച്ച് മുകളിലോട്ട് പൊന്തിയിട്ടുള്ളൊരു കൈയായിരുന്നു ഇതിനുണ്ടായിരുന്നു.
ഈ കൈ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളൊരു ബ്ലൗസ് പോലെ അടിച്ചിട്ട് ഇത് ഫസ്റ്റ് ഇട്ടിട്ട് അതിന്റെ മുകളില് ഈ ഒരു പാർട്ട് ഇടും. അപ്പൊ എനിക്ക് വയറും കാണൂല, കൈ ഇതാ ഇല്ലേ.
ആ യെസ്, വയറ് കാണുന്ന രീതിയിലായിരുന്നു ഫസ്റ്റ് ഇത് ഉണ്ടായിരുന്നത്.
ഫസ്റ്റത്തെ ഡിസൈൻ ഉണ്ടായിരുന്നത്.
പിന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് മാറ്റിയതാണ് കേട്ടോ.
അപ്പൊ അത് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തു. പിന്നെ ഇവിടൊക്കെ ഫുൾ ഫ്ലവർ ആയിരുന്നു. അപ്പൊ എനിക്ക് ഓവർ ഫ്ലവർ അത് ഇഷ്ടമായില്ല ആ ഡിസൈന്. അപ്പൊ ഞങ്ങൾ തന്നെ ഡിസൈന് വേറെ ഡിസൈൻ പോലെ ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചു. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മളെ ജുബിയുടെ നിക്കാഹിനിട്ടിരുന്ന ഡ്രസ്സ്.
യെസ്.
ഓക്കെ,
പിന്നെ ജസ്റ്റ് ഒരു ബെൽറ്റ് പോലെ ഉള്ളതുണ്ട് ഇവിടെ, ഇങ്ങനെ കുത്താനുള്ള. ഇപ്പൊ പറ്റണില്ല.
ആ വയറ് കൂടുതലല്ലേ?
പിന്നെ ഇതാണ് എൻ്റെ തലയിൽ ഇടുന്ന ഷോള്. കണ്ട, ഇതൊന്നും ചോദിച്ചു വരരുത്, തരൂലട്ടാ,
നെറ്റല്ലേ, നെറ്റിന്റെ ഷോളല്ലേ? ഷോൾ മാത്രമായിട്ട് തരുമെന്ന് ചോദിക്കരുത്.
തരൂല.
പക്ഷെ ഇതിൽ ഫുള്ള് സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഹെവി മോഡൽ തന്നെ കേട്ടോ.
സ്റ്റോണോ ഹാൻഡ് വർക്കും ആണ്. യെസ്.
അപ്പൊ ഇതായിരുന്നു നിക്കാഹിന്റെ ഡ്രസ്സ്.
അപ്പൊ
ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഒന്ന് ജുബിന്റെ നിക്കാഹിന്റെ ഡ്രസ്സ് തന്നെയായിരുന്നു, അതൊരു വെറൈറ്റി തന്നെയായിരുന്നു. പിന്നെ എനിക്ക് ഇവോള് എടുത്ത ആ വൈറ്റ്, അതായത് പപ്പ ഡിസൈൻ ചെയ്ത് തന്ന ആ ഒരു സാധനം.
വൈറ്റിലേക്ക് ഏത് ഏത് കളർ ഓർണമെന്റ്സ് എടുക്കണമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കാണ്. ഒരു ഗ്രീന് വേണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ വേണോ എന്ന് ഇങ്ങനെ ആലോചിക്കാണ്. ഇൻഷല്ല അതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ 7-ാം മാസം ഇറങ്ങുമ്പോ എടുക്കുമ്പോ ഇറങ്ങി എന്തേലും പറയാ.
അല്ല പറഞ്ഞു, ബാക്കി കൂടി പറഞ്ഞു.
ആ ഞാൻ 7-ാം മാസത്തെ ആ വ്ളോഗിൽ ഇൻഷല്ല ഞാൻ എന്റെ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഓർണമെന്റ്സ് ഇതിന് സെറ്റ് ചെയ്ത് തന്നെ കിട്ടണം. അപ്പൊ നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അതിന് സെറ്റ് ചെയ്ത് തന്നെ ഷോപ്പിൽ ഈ ഒരു കളർ പാറ്റേണിന് മാച്ച് ചെയ്ത് നമ്മളെ ഷോപ്പിലില്ല.
അന്വേഷിക്കാം.
അപ്പൊ നമ്മൾ പുറത്തുനിന്ന് നോക്കിയിട്ട് ഇൻഷാല്ല സെറ്റ് ആക്കണം.
അപ്പൊ ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് നമ്മൾ ഓവർ ഇപ്പൊ നമ്മളെ ഷോപ്പില് ഓർണമെന്റ്സ് അങ്ങനെ ഇല്ല.
ഇല്ല,
അപ്പൊ അതൊക്കെ നമ്മള് ഇനിയിപ്പോ പുറത്ത് പോയിട്ട് ഇൻഷാല്ല ഇതിന് പറ്റിയ സാധനങ്ങൾ, ഇനി ബ്ലൗസ് അടിക്കാണ്ട്, 2 ബ്ലൗസ് അടിക്കാണ്ട്, ടൈം ഓവറാണ്, ടൈം ഇല്ല. പെരുന്നാളിന്റെ സീസൺ ആയതുകൊണ്ട് എനിക്ക് അടിച്ച് കിട്ടുമെന്ന് അറിയില്ല.
കിട്ടൂല. മാത്രല്ല പിന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജുബി പെരുന്നാൾ ഡ്രസ്സ് എടുത്ത് കാണിക്കോ, കമന്റിലുണ്ടായിരുന്നു.
ആ അത് നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നെക്സ്റ്റ് വ്ളോഗിൽ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. കാരണം ജുബി ഒരു ഡ്രസ്സ് ഒന്നല്ല എടുത്തിട്ടുള്ളത്, ഒരുപാട് ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്. എന്തൊന്നും മിണ്ടാത്ത?
മനസ്സിലാക്കാനോ
ഞാൻ അല്ല, അത് ഞാൻ മനസ്സിലാക്കിയത് ഡ്രസ്സിന്റെ ബില്ല് പപ്പ കൈക്ക തന്നപ്പോളാ. എന്ത്?
അത് കുറച്ച് പൈസ അല്ലായിട്ട്.
ആ അതെ, വളരെ കുറച്ചായിട്ടുള്ളൂ. എന്നോട് കാരണം പറഞ്ഞത് വയറുള്ളതാണ്, അപ്പോൾ പെരുന്നാൾക്ക് എനിക്ക് ആലിയക്കട്ട് ഇടാൻ പറ്റുള്ളൂ, ആലിയക്കട്ട് മതി എന്ന് പറഞ്ഞു.
ആ എനിക്ക് ഇടാൻ പറ്റുമോ എനിക്ക്? ആ ആ
പിന്നെ ആലിയക്കട്ട് എടുത്തതിന് ശേഷം വേറെ ഇതൊക്കെ വെസ്റ്റേണൊക്കെ എടുത്ത് വരുന്നു. എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ ഇൻഷാല്ല നാളെ തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ വീഡിയോ കൂടി കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ. ഞാൻ കാരണം ഞങ്ങളെ കയ്യിൽ ഇപ്പൊ തന്നെ ഉണ്ട്. ചിലപ്പോ നമ്മള് ചിലപ്പോ ഈ വീഡിയോയ്ക്ക് ഫസ്റ്റ് ഇടാ, അല്ല
അല്ല, എൻ്റെ ഷോപ്പിലല്ലേ, ഷോപ്പിലെടുത്തോണ്ടേ
ഷോപ്പിൽ ഞാൻ എടുത്ത് ഇവിടെ കൊണ്ടുവച്ചിക്കണേ.
ഇവിടെ കൊടുന്ന് വെച്ചാൽ.
ആ ഒക്കെ ഫുൾ സെറ്റാക്കി ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് ആദ്യം നേരെ ഷോപ്പിൽ വെച്ചാൽ ബാസിക്കാർക്ക്, അതല്ല ഷോപ്പിൽ വെച്ചാൽ ബാസിക്കാർക്ക് പൈസ കൊടുക്കാണ്ട് എന്നോട് അങ്ങോട്ട് തന്നെ മാറ്റിക്കാളും.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ അത് ചെയ്യാം. അപ്പോൾ ജുബിയുടെ അടുത്ത വീഡിയോ ജുബിയുടെ പെരുന്നാൾ ഡ്രസ്സിൻ്റെ വീഡിയോ.
അപ്പൊ
അല്ല, ഞാൻ വേറെ ഏത് നല്ല കസ്റ്റമർ വരുമ്പോൾ വേഗം കൊടുത്താളും.
ഞാനത് വേഗം പപ്പ പറഞ്ഞു വേഗം വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി. അപ്പൊ ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു. ഇൻഷാല്ലാ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ ഞങ്ങളത് കാണിക്കാം. ഓക്കെ, അപ്പൊ എന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ മാച്ച്
അത് ബാക്കി നമുക്ക് ഇൻഷാല്ല ആയി പെരുന്നാൾ കഴിഞ്ഞ പാട് ജുബിന്റെ 7 മാസത്തെ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങുണ്ടാവും.
ആ ഇനിയിപ്പോ
അന്നത്തെ വീഡിയോയിൽ ജുബി ഇതൊക്കെ ഇട്ട് കാണിക്കൂട്ടോ.
അപ്പൊ എല്ലാരും വെയിറ്റ് ആക്കാം, ഞാൻ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് എങ്ങനെയാണ് സുന്ദരിയാണോന്നൊക്കെ.
അതെ,
അപ്പൊ ബൈ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ബൈ ബൈ ബസികാക്ക, ബൈ.
ബൈ ബൈ.